കായകൽപ പുരസ്കാരത്തിനായി വിദഗ്ധ സംഘത്തിന്റെ പരിശോധന. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലാണ് സംഘം സന്ദർശനം നടത്തിയത്. സംസ്ഥാനതല അവാർഡിന് പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനം. ശുചിത്വം, രോഗാണുബാധ തടയൽ, രോഗികൾക്കുള്ള സേവനം എന്നിവ പരിഗണിച്ചാണ് അവാർഡ് നിർണയം നടത്തുന്നത്. സംസ്ഥാനതല കായകൽപ പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് വിദഗ്ധ സംഘം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തിയത്. ശുചിത്വം, രോഗാണുബാധ തടയൽ, രോഗികൾക്കുള്ള സേവനം എന്നിവ പ്രധാനമായും പരിഗണിച്ചാണ് പുരസ്കാര നിർണയം നടത്തുന്നത്. വിവിധ വാർഡുകൾ, ശസ്ത്രക്രിയാ വിഭാഗം, അത്യാഹിത വിഭാഗം എന്നിവിടങ്ങളിൽ സംഘം സന്ദർശിച്ചു. കഴിഞ്ഞ 3 തവണ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് കായകൽപ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വീണ്ടും പുരസ്കാരത്തിന് അർഹമാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ തോമസ് അൽഫോൻസ് പറഞ്ഞു.
നമ്മുടെ ഇന്ന് ആശുപത്രി കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രോഗ്രാമാണ് കായകൽപ്പ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ആശുപത്രിയിലെ ക്ലെൻലിനെസ്, വൃത്തി, അതോടൊപ്പം ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ കൺട്രോൾ, ഹോസ്പിറ്റലിൽ നിന്ന് രോഗാണുബാധ മറ്റുള്ളവർക്ക് പകരുകയോ ഇവിടുത്തെ ജീവനക്കാർക്ക് പകരുകയോ ഒക്കെ ചെയ്ത് തടയാൻ വേണ്ടി, അതോടൊപ്പം ഹോസ്പിറ്റലിന്റെ ക്വാളിറ്റി സർവീസ്, ഇവിടെ വരുന്ന രോഗികൾക്ക് ക്വാളിറ്റി ആയിട്ടുള്ള സർവീസ് കൊടുക്കുന്നുണ്ടോ എന്ന് അസസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് കായകൽപ്പ് പ്രോഗ്രാം. അതിൽ പ്രധാനമായിട്ട് ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ കൺട്രോളും ഹോസ്പിറ്റൽ ക്ലെൻലിനെസ്സുമാണ്.
ഡോക്ടർ കൃഷ്ണദാസ്, ലക്ഷ്മി, നിഖിലേഷ്, ലിസമ്മ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Karunagappally.